Hi hello welcome back to our channel. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്, നല്ല കാറ്റും മഴയാണ്. അപ്പോൾ അതിൻ്റെയാണ് ആ ഒരു സൗണ്ടൊക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. മഴ മാറിയിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, കാരണം മഴ മാറുന്നില്ല. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വളയാണ് ചെയ്യുന്നത്. ഈ ഒരു കമ്പി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഒരുപാട് നാളായി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ലിങ്ക്. ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട് ആ ഒരു കമ്പി വെച്ചിട്ട്. ഇനി ഇതിന് നമുക്ക് കട്ട് ബീഡ് വേണം, അതുപോലെ തന്നെ ഒരു പേൾ ബീഡും ബീഡ് ക്യാപ്പുമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. ഈ ഒരു മൂന്ന് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളയും കമ്മലും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യത്തിന് നമുക്ക് കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വളയുടെ സൈസ് എനിക്ക് എൻ്റെ മോളുടെ കയ്യിന് കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് കട്ട് ചെയ്തെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾ ഇടുന്നത് അപ്പോൾ അവരുടെ കയ്യിൻ്റെ അളവൊന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിവിടെ എനിക്ക് കറക്റ്റ് സൈസാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വള ഉണ്ടാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ വന്ന് ഇങ്ങനെ കൂടെ കൂടിയിട്ടുണ്ട്. ഇനി ഈ വള കിട്ടണ വരെ അവിടെ ഉണ്ടാവും. ഞാൻ കണ്ടോ, കറക്റ്റ് സൈസാണ്. അപ്പോൾ എനിക്ക് ആ റൗണ്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്താൽ മതി. ഞാൻ കറക്റ്റ് റൗണ്ടിലല്ല കട്ട് ചെയ്യുന്നത്, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കവിടെ ഫിഷ് ഹൂക്ക് ഇട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ബ്രേസ്ലെറ്റ് പോലെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. നമുക്ക് ആ രണ്ട് തുമ്പും വളച്ചൊക്കെ വെക്കണം. എന്നിട്ട് വേണം അവിടെ ഫിഷ് ഹൂക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഫിഷ് ഹൂക്ക്. നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെയും മാലയുടെ ഒക്കെ ബാക്കിൽ കൊടുക്കുന്ന ഒരു ഐറ്റം ആദ്യം എടുത്തപ്പോൾ കാണിക്കാൻ മറന്നുപോയതാണ് കേട്ടോ ഞാൻ. ഇനി നമുക്കിതിൻ്റെ ഒരു തുമ്പ് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കവിടെ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് വളയ്ക്കുക, അതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഒന്ന് വളച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വളയ്ക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം നല്ല കട്ടിയുള്ള ഒരു കമ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു കൊളുത്തൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. നന്നായിട്ട് അവിടെ ഒരു കൊളുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് ഹുക്ക് ഇടാനുള്ള ആ ഒരു ഗ്യാപ്പും വേണം. നമ്മളത് എടു ചെയ്യുമ്പോൾ സമയത്ത് അതുപോലെ ഇട്ടൊന്ന് നോക്കണം, കറക്റ്റ് അത് കടക്കില്ലേ എന്നുള്ളത്. പിന്നെ ഇതിന് ഓപ്പോസിറ്റ് സൈഡിലേക്കും കൂടി നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിനി ബീഡ്സൊക്കെ ഒന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ അവിടെ നമ്മൾ ആ കൊളുത്ത് പോലെ ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ബീഡ്സ് കോർക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. നമ്മൾ ഫസ്റ്റിൽ കട്ട് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഫസ്റ്റ് ഒരു കട്ട് ബീഡ് കോർക്കുക. അതിന് ശേഷം നമ്മൾ ബീഡ് ക്യാപ്പ് ഇട്ടിട്ടാണ് ബീഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ കണ്ടോ, ഇങ്ങനെ ഇടുമ്പോൾ അവിടെ ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് കയറിപ്പോകും. അതാണ് നന്നായിട്ട് പ്രസ് ചെയ്യാൻ പറഞ്ഞത്. ഇനി ബീഡ് ക്യാപ്പിനെ നമുക്ക് ഇതുപോലെ ഒരു ബീഡിൻ്റെ അടുത്തേക്കാണ് ലോക്കാക്കി നിൽക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ കോർത്ത് കൊടുക്കണം. രണ്ട് സൈഡും ദാ ഇതുപോലെ കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുഖഭാഗം ബീഡിൻ്റെ ഇതിലേക്ക് വരണം കേട്ടോ രണ്ടും. അപ്പോൾ അങ്ങനെ കോർക്കുക. വീണ്ടും നമ്മളൊരു കട്ട് ബീഡും കൂടി കോർക്കുക. അതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു കട്ട് ബീഡ്, പിന്നെ നമ്മൾ ബീഡ് ക്യാപ്പ് ഇടും, ബീഡ് ഇടും, വീണ്ടും ബീഡ് ക്യാപ്പ് ഇടും, വീണ്ടും കട്ട് ബീഡ്. ഈ ഒരു രീതിയിൽ ഇത് ഫുള്ളായിട്ട് കോർത്തെടുക്കുക. അപ്പോൾ ബീഡ് ക്യാപ്പ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ബീഡിൻ്റെ സൈഡിലേക്ക് അതിൻ്റെ ആ ഒരു തുറന്നിരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് വരണം. എന്നാലാണ് ക്യാപ്പ് നമ്മുടെ ബീഡും ലോക്കായിട്ടിരിക്കുകയുള്ളൂ. ഈ ഒരു മെത്തേഡിൽ നമുക്കത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കട്ട് ബീഡിന് പകരം നമുക്ക് ബെൻഡ് ട്യൂബൊക്കെ വരുന്നുണ്ട്, സ്ട്രെയിറ്റ് ബെൻഡ് ട്യൂബൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി ലെങ്ത്തിൽ അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് ആ ഒരു രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ ബെൻഡ് ട്യൂബൊന്നും ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ബെൻഡ് ട്യൂബൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വെറൈറ്റി മോഡൽ കമ്മലും മാല, ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. നല്ല നല്ല മോഡലുകളാണ്. പാലക്കയുടെയൊക്കെ വെറൈറ്റി മോഡൽ ഞാൻ ബെൻഡ് ട്യൂബ് വെച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗോൾഡ് വാങ്ങുന്ന അതേ ലുക്കിൽ വരുന്ന മോഡലുകൾ ചെയ്തിട്ടുണ്ട്. കോൾഡാണ്, അത് കാരണം എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുറത്തെ മഴയുടെ സൗണ്ട് എൻ്റെ സൗണ്ട് എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്കിന്ന് വീഡിയോ കാണാൻ ചിലപ്പോൾ തീരെ താല്പര്യം ഉണ്ടാവില്ല അല്ലേ? കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് തോന്നുന്നു. ഭയങ്കര കോൾഡാണ്, ഈ ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. ജലദോഷം വന്നതായിരുന്നു, അത് മാറിപ്പോയിട്ട് വീണ്ടും അത് രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അതാണ് വല്ലാണ്ട് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കണത്. തലവേദനയും എല്ലാമായിട്ട് ആകെ മൊത്തത്തിൽ നമുക്ക് ഈ മഴയുടെ സമയത്ത് പനിയും ജലദോഷമൊക്കെ വന്നാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ദേ നമ്മളിവിടെ ബ്രേസ്ലെറ്റ് ഫുള്ള് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ബെൻഡ് ട്യൂബിൽ നിർത്തണം. കാരണം ഫസ്റ്റ് നമ്മൾ ബെൻഡ് ട്യൂബാണ് കോർത്ത് തുടങ്ങിയത്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ തുടങ്ങുന്നത് അതേ രീതിയിൽ നിർത്തണം കേട്ടോ. എങ്കിലാണ് നമ്മൾ ചെയ്തെടുക്കുന്ന വർക്കിനൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ നമുക്ക് കോർത്ത് ഇവിടെ നിർത്താം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ്, സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കോളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡലുകളൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ നമ്മളിനി ലാസ്റ്റിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അവിടെ ഒരു കൊളുത്തുണ്ടാക്കണം. അപ്പോൾ അത് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. ഇനി നമ്മൾ ബീഡ്സ് കോർത്താൽ നമുക്ക് കട്ട് ബീഡിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കുറച്ച് ലെങ്ത് ഉള്ളതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ ഫിഷ് ഹൂക്ക് ഇട്ടിട്ടാണല്ലോ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനിവിടെ ഗോൾഡാണ് മൊത്തം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കമ്പി ഗോൾഡ് തന്നെ എടുക്കുക. അത് ഞാൻ പറയാൻ വിട്ടുപോയി. എൻ്റെ കയ്യിലെ ഗോൾഡിൻ്റെ കമ്പി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ മോൾക്ക് വള വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായി. അപ്പോൾ ഒരു മോഡൽ ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനുള്ള കമ്പി എടുത്ത് വെച്ച് ചെയ്തതാണ്. അത് പുറത്തേക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനൊന്നുമല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സിൽവർ കളർ എടുത്തത്. അപ്പോൾ അതേ നമ്മളവിടെ ആ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ഫിഷ് ഹുക്ക് ഇട്ടിട്ട് വേണം കേട്ടോ അത് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ ഫിഷ് ഹുക്ക് ഇട്ട് നമ്മളത് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രേസ്ലെറ്റിൻ്റെ ഒരു പണി. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ അതിന് മാച്ചായിട്ടുള്ള കമ്പി തന്നെ എടുക്കുക, അപ്പോഴാണ് ഭംഗിയുള്ളൂ. ഇത് നമുക്ക് വള മോഡൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ആ ഒരു സിൽവർ കളർ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഫിഷ് ഹുക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഗോൾഡും കൂടി വന്നപ്പോൾ സിൽവർ കളർ അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ഇനി നമുക്കിതിന് മാച്ചായിട്ടൊരു കമ്മലും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ഐ പിന്നാണ് എടുത്തിരിക്കുന്നത്.
ഐപ്പിന്നിലേക്ക് നമുക്ക് ആദ്യം ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിയിൽ വേണം ബീഡ് ക്യാപ്പ് ഇടാനായിട്ട്. അതിനുശേഷം ബീഡ് ഇടാം. പിന്നെ ഓപ്പോസിറ്റ് രീതിയിൽ ബീഡ് ക്യാപ്പ് വീണ്ടും ഇട്ട് ബീഡിനെ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. വീണ്ടും നമ്മൾ കട്ട് ബീഡ് ഇട്ട് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബീഡ് ക്യാപ്പ് ഇട്ട് ബീഡ് ലോക്ക് ചെയ്യുക. ആദ്യം ഞാൻ കട്ട് ബീഡ് ഫസ്റ്റിലിട്ടിട്ട് പിന്നെ ബീഡ് നമ്മൾ ബീഡ് ലോക്ക് ചെയ്ത് കൊടുത്ത് ചെയ്ത് നോക്കി. പക്ഷേ അതൊരു ഭംഗി എനിക്ക് തോന്നിയില്ല. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാറ്റേണിലേക്ക് വന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, പക്ഷേ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്ത ആ ഒരു പാറ്റേൺ നമുക്ക് കിട്ടണം. കട്ട് ബീഡും ബീഡ് ക്യാപ്പൊക്കെ അവിടെ വരണമെങ്കിലാണ് നമുക്കത് മാച്ചായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ അടിയിൽ I I പിന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗുങ്കുരൂസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് മോൾക്ക് വേണ്ടി ചെയ്തത് കൊണ്ടാണ് കേട്ടോ അടിയിലൊന്നും ചെയ്ത് കൊടുക്കാൻ. ഞാൻ അടിയിൽ നമുക്ക് ഗുങ്കുരൂസൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും. അതെന്താ ഹാങ് ചെയ്ത് നന്നായിട്ട് ഹാങ്ങിങ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ മോൾക്ക് ചെയ്ത കാരണം വെയിറ്റ് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ കാത് പെട്ടെന്ന് തൂങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അടിയൊന്നും ചെയ്യാതെ അങ്ങനെ പ്ലെയിൻ തന്നെയായിട്ട് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുങ്കുരൂസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബീഡോ ഒക്കെ ഇട്ട് അതൊന്നും കൂടി ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ. ഞാനതുകൊണ്ടാണ് വേറെ ഒന്നും അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാഞ്ഞത്. ഇനി നമ്മുടെ കമ്മലിനെ നമുക്ക് ഇയർ ഹൂക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇയർ ഹൂക്ക് എടുക്കുക, ജസ്റ്റ് അതിൻ്റെ ആ ഒരു കൊളുത്ത് അകത്തിയിട്ട് നമ്മുടെ കമ്മൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കമ്മലാണ്. അപ്പോൾ ഇത് നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ഒപ്പം തന്നെയല്ല, അപ്പോൾ ഇത് സിംഗിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുക സിമ്പിൾ മോഡലൊരു കമ്മലാണ്. അപ്പോൾ ഇത് ഈ കമ്മലും ബ്രേസ്ലെറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ടിൻ്റെയും ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെയും ബ്രേസ്ലെറ്റിൻ്റെയും ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വരുത്തി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.